SP മുതൽ കേട്ടോ ഓന്റെ മേലുദ്യോഗസ്ഥന്മാർ മുഴുവൻ ചോദ്യം ചെയ്യപ്പെടേണ്ട ആൾക്കാരാണ്. ഞങ്ങളെ വീട്ടിലേക്കൊക്കെ ഒന്നൊരു സൽക്കാരത്തിന് വിളിച്ചാൽ വരെ ഓന് വരാൻ കഴിയൂലേ ഈ SP-നെ പേടിച്ചിട്ട്. അല്ലെങ്കിൽ ഇത് വെളിപ്പെടുത്താൻ തിരിഞ്ഞാൽ SP എന്നോ കൂട്ടില്ല, അന്ന് തന്നെ കൂട്ടിലാവും. ഇപ്പൊ അൻവർ പറഞ്ഞപ്പോ ഞാൻ പറയാ കാരണം ഉണ്ടായത്, ഇപ്പൊ അൻവർ അത് പറഞ്ഞപ്പോ എനിക്കും കുറെ സംസാരിക്കാണ്ട് എന്നോട് കുറെ കാര്യങ്ങൾ അന്നോ പറഞ്ഞിരുന്നു. ഓൻ ആരോടെങ്കിലും വല്ലതും പറയോ എന്നുള്ളൊരു ഭയം. ഓനോ ഡയറിയിൽ എഴുതി, ആ ഡയറി കാണുന്നില്ലല്ലോ. അന്ന് ആ ചീന്തിയ കൂട്ടത്തിൽ ഡയറിയും പോയല്ലോ, രണ്ട് ബുക്കിന്റെ കഷ്ണങ്ങൾ അന്ന് ഓരോ ചീന്തിയില്ലല്ലോ.
വാട്സപ്പിലും Facebook ഇലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്തു തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.
മലപ്പുറം മുൻ SP Sujith ദാസിനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ആത്മഹത്യ ചെയ്ത ASI ശ്രീകുമാറിൻ്റെ സുഹൃത്ത്. ശ്രീകുമാറിൻ്റെ ആത്മഹത്യക്ക് കാരണക്കാരൻ SP ആണ് എന്നാണ് സുഹൃത്ത് പറയുന്നത്. അദ്ദേഹം M5 ന്യൂസുമായി നടത്തിയ ഫോൺ സംഭാഷണം കേൾക്കാം.
ശ്രീകുമാർ ഇവിടെ ഇരുന്ന് ഇരിക്കല്, കാരണം ഫ്രീ ടൈമിലൊക്കെ എൻ്റെ അടുത്ത് വരും. കാരണം ചെറുപ്പം മുതലേ സുഹൃത്താ. സ്വന്തം ഇഷ്ടപ്രകാരമല്ലോ ആത്മഹത്യ ചെയ്യണത്.
തോന്നിയ കാര്യം പറഞ്ഞ.
ഓ ആത്മഹത്യത്തിന്റെ സംഭവമൊന്നുമില്ല, ഇതിന് ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാനുള്ള ഉദ്ദേശത്തിലായ എൻ്റെ അടുത്ത് നയിച്ചു പോയത്. പിന്നെ പെട്ടെന്ന് രാവിലെ ഞാൻ കേൾക്കണത് ആത്മഹത്യ ചെയ്തു എന്നാ. കാരണം ഇവരെ കയറൂരി വിടുന്ന പോലീസുകാരാണല്ലോ ഇവര്. ഇവർക്ക് കൃത്യമായ സ്റ്റേഷനില്ലല്ലോ. ഇവർക്ക് പ്രത്യേകിച്ചുള്ള തൊഴിലെന്താ? ഇവിടെ ആദ്യം മുതലേ ഓനെ മറ്റേ എന്താ പോലീസിന്റെ സേനയിലുണ്ടല്ലോ ഒരു സിവിൽ ഡ്രസ്സിൽ നടക്കണ ഒരു കൗമ്. ഓലാണ് ശരിക്കും ഇതിന് ഈ പ്രതികളൊക്കെ വലിയ വലിയ കേസിലോ കിട്ടാ ഇവിടെ ഈ റബ്ബർ തോട്ടത്ത് കൊടുത്ത് ഇടിക്കല. പോലീസുകാർ മാത്രമല്ല, ഓന്റെ സുഹൃത്തുക്കളായ ആൾക്കാർ ഒക്കെ ക്ഷണിക്കും ആ സമയത്ത് ഓനെ കൊണ്ട് കഴിയൂലെങ്കിൽ. അവ ഈ SP-ന്റെ നേതൃത്വത്തിൽ കാര്യപ്പെട്ട കേസുകളൊക്കെ പിടിക്കുന്ന SP-ന്റെ നേതൃത്വത്തിലായിരിക്കോ. അപ്പൊ അങ്ങനത്തെ കേസുകളിൽ കിട്ടുന്ന പ്രതികളെ ഇവിടെ വലിയോട്ട് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ടോ ഇനി അടക്കായിരുന്നു. ഇപ്പൊക്കെ പിന്നെ അവിടെ ഫർണിച്ചർ ഷോപ്പ് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഒഴിഞ്ഞ പ്രദേശമായിരുന്നു, അവിടേക്ക് കൊണ്ടുവരലായിരുന്നു. ഇതിന് സാധിക്കാതെ വരുന്ന സമയത്താണ് ഓന് ഡിപ്പാർട്ട്മെന്റ് ഓനായിട്ട് പിണക്കം വരൽ തുടങ്ങിയത്. അപ്പൊ പിന്നെ ആരോടെങ്കിലും വല്ലതും പറയോ എന്നുള്ളൊരു ഭയം. പക്ഷെ പറയാൻ ഓന് കഴിയൂല. ഓനൊക്കെ ഡയറിയിൽ എഴുതലായിരുന്നു. സംസാരത്തിന് വേണ്ടമാതിരി സാമർഥ്യമില്ലാത്ത ആളേന് ഒരു കൊഞ്ഞപ്പട മാതിരിയായിരുന്നു അവന്റെ സംസാരം. ഓനോ ഡയറിയിൽ എഴുതി, ആ ഡയറി കാണുന്നില്ലല്ലോ. അന്ന് ആ ചീന്തിയ കൂട്ടത്തിൽ ഡയറിയും പോയല്ലോ, രണ്ട് ബുക്കിന്റെ കഷ്ണങ്ങൾ അന്ന് ഓരോ ചീന്തിയില്ലല്ലോ. കുടുംബത്തിനെ വരെ ആത്മഹത്യ ചെയ്തപ്പോ കെട്ടിയയക്കണോടത്ത് വരെ കുടുംബത്തിനെ പ്രവേശിപ്പിച്ചിട്ടില്ലല്ലോ അത് പോലീസ്. അവിടുന്ന് ആ ഡയറി ഇതൊക്കെ അവിടുത്തെ കുറെ പൊറുക്കികളാണ്, ഒരുപാട് പൊറുക്കിക്കണ്. ഒക്കെ പൊറുക്കിയെന്നാ തന്നെ അറിയുള്ളൂ. ആരെയും ആ വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ലല്ലോ.
ഓ.
ജനാലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാണുക എന്നല്ലാതെ ഉള്ളിലേക്ക് അവർ പ്രവേശിപ്പിച്ചിട്ടില്ല. കുറച്ച് പോലീസുകാരൻ വന്നെങ്കിൽ അവിടെ. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഇവിടുന്ന് തലേന്ന് കുത്തിരുന്ന് പറഞ്ഞ കണക്കിന് SP മുതൽ കേട്ടോ ഓന്റെ മേലുദ്യോഗസ്ഥന്മാർ മുഴുവൻ ചോദ്യം ചെയ്യപ്പെടേണ്ട ആൾക്കാരാണ്. അവൻ വെറുതെ ആത്മഹത്യ ചെയ്തതല്ല, ഓനെ പീഡിപ്പിച്ചിട്ടുള്ള ആത്മഹത്യയാണ്.
ഉം.
സംസാരിക്കുമ്പോഴാണ് എനിക്ക് ഭാര്യനെ കൊണ്ടുള്ള സുഖം വരെ എനിക്ക് കിട്ടാൻ അനുവദിക്കണില്ല. ഞാൻ മനുഷ്യനെ സംബന്ധിച്ച് എങ്ങനെ ജീവിതം. പിന്നെ ഓന് ചെറുപ്പത്തിൽ എന്റെ അറിവിലെ മദ്യപാനിയല്ല, ഡിപ്പാർട്ട്മെന്റ് കയറിന്റെ ശേഷമാണോ സ്ഥിരം മദ്യപാനിയായത്. അപ്പൊ എവിടുന്ന് ഈ കള്ളുടിച്ച് ശീലമായത്? ആ ഡിപ്പാർട്ട്മെന്റ് മേലുദ്യോഗസ്ഥന്മാര് ഈ തല്ലിനും വേണ്ടിയിട്ട് ഓന് മദ്യം വാങ്ങി കൊടുത്ത അങ്ങനെ സീറ്റിംഗ് ആയതാണോ?
ഉം.
ചെറുപ്പത്തിൽ നല്ല ഇവിടെ ശാഖയിലൊക്കെ പഠിച്ച് ആ ശാഖ ആ പഠിച്ചത് ഞങ്ങളെ പഠിപ്പിക്കും. ഓന് ഇവിടെ RSSന്റെ ശാഖയിൽ പഠിക്കാൻ പോയിരുന്നു. ആ ശാഖയിൽ പഠിച്ചത് ഞങ്ങളെ പഠിപ്പിക്കരുതായിരുന്നു. അപ്പൊ അങ്ങനെ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു, നല്ലൊരു കുട്ടിയായിരുന്നു. അത് സമ്മർദ്ദോന്റെ വാക്കും വന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. എത്രയോ പ്രാവശ്യം പറഞ്ഞത് ഈ ഡിപ്പാർട്ട്മെന്റിൽ ഇറങ്ങൾക്കൊക്കെ എന്ത് സുഖാണ്, എന്തൊരു സുഖം നിങ്ങൾക്കൊക്കെ. ഒരു പശുവിനെ ഇത് കറവ് കഴിഞ്ഞാൽ എനിക്ക് പോയി കിടന്നുറങ്ങാൻ എന്റെ കുട്ടികളെ അടുത്ത്. ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, എന്റെ ഭാര്യ ഇതേ ജോലിയാണ് ചെയ്യണത്. ഞങ്ങൾ രണ്ടിലും ഒരുമിച്ചിട്ട് ദിവസം എത്രയായി എനിക്കറിയോ. ഇതൊക്കെ ബുദ്ധിമുട്ടുകൾ കാരണം അത് ഓനെ ബുദ്ധിമുട്ടിച്ച ഓനിപ്പോ അതിന്റെ ഇടയിൽ എന്തോ സസ്പെൻഷനോ എന്തോ ഒരു വാഹന സ്പീഡിൽ ഓടിച്ചു എന്തൊക്കെ പറഞ്ഞ് സസ്പെൻസ് ഉണ്ടായിരുന്നു. അതിന്റെ മുമ്പ് ഒരു CIനെ വെച്ച് ടച്ച് ഒന്നും പറഞ്ഞിട്ടൊരു സസ്പെൻഷൻ.
ഉം. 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 ഉം.
ഓനെ എവിടെ ഒഴിവാ, ആ മനുഷ്യന് ഒഴിവ് കിട്ടില്ല. ഓൻ 24 മണിക്കൂറും കുടിക്കാത്തല്ല, ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് മാത്രമുള്ളല്ലോ. ഓനെ കൊണ്ട് കയ്യാതായി ലാസ്റ്റ് വന്നപ്പോ. കാരണം പ്രായത്തിനനുസരിച്ച് മദ്യപാനം കൂടുതൽ വന്നപ്പോ ഓന് കയ്യാതായി. പേരുകൾ പറഞ്ഞു തന്നെ അവൻ ചെയ്യുക. നമ്മൾ ഈ CI SP അങ്ങനെയുള്ളതൊക്കെ അല്ലേ നമ്മള് ഓർമ്മയിൽ വെക്കുക.
ഓ ഹോ ഹോ ഹോ.
പേരുകൾ ഇപ്പൊ ഓർമ്മിപ്പിച്ചാൽ ഞാൻ കൃത്യമായിട്ട് അതാണോ എന്ന് ഞാൻ പറഞ്ഞുതരും ഓന്റെ ഉദ്യോഗസ്ഥന്മാർ. കാരണം ഒക്കെ പറഞ്ഞിരുന്നു. ഈ SP മാർക്കനുസരിച്ച് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റിൽ മുഴുവൻ പ്രശ്നമുണ്ട്. ഇപ്പൊ ഇതിന്റെ മുമ്പ് എന്റെ ഒരു മരുമകണ്ട്, ഒരു CI Nasar.
ഉം.
ഓനെ ഈ SP അതിന്റെ ദിവസം ഞങ്ങളെ വീട്ടിലേക്കൊക്കെ ഒന്നൊരു സൽക്കാരത്തിന് വിളിച്ചാൽ വരെ ഓന് വരാൻ കഴിയൂലേ ഈ SP-നെ പേടിച്ചിട്ട്. ഞങ്ങൾ എന്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവനെ സൽക്കാരത്തിന് എല്ലാ മരുമക്കളും പങ്കെടുത്തു. നാസർ വന്നില്ല. അപ്പൊ ചോദിച്ചാൽ ആ SP-ന്റെ അടുത്തുനിന്ന് കണ്ണൂരാൻ കഴിയൂല, അയാൾ എപ്പോഴാ പാഞ്ഞു വരികയെന്ന് പറയാൻ പറ്റില്ല, അയാളെ വായിലിരിക്കണ കേൾക്കേണ്ടി വരും.
ഉം. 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 ഉം.
ഇങ്ങനെ ഒരു SP ആയിരുന്നു. ഇപ്പൊ പോയപ്പോ ഭയങ്കര സന്തോഷത്തിലാ അവരൊക്കെ. അതുപോലെ എത്ര പോലീസുകാരനെ പറഞ്ഞ് കാണിച്ചു തരണേ ഞങ്ങൾക്ക് ഈ SP-ന്റെ ദൂർത്ത് കാണണം. കാരണം ഓനെ കൂട്ടുന്നിട്ടില്ലെങ്കിൽ ഓൽക്ക് പണിഷ്മെന്റാ.
അങ്ങനെയാണോ?
പ്രതികളെ കൊണ്ടെന്ന് പറഞ്ഞാല് അത് നമ്മളെങ്ങനെയാ അറിയാ?
ഉം.
അത് ഇവരെടുത്തേക്ക് കൊടുത്തുവിടുകയല്ലേ.
ഉം. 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 ഉം.
എന്നിട്ട് ഇവനും കുറച്ച് രണ്ടോ മൂന്നോ ആളുണ്ടാവും, ബാക്കി ഇവിടുന്ന് ഓനെ ഇഷ്ടപ്പെട്ട ചെക്കന്മാരാ ഉണ്ടാവുക. ഒരു സ്ത്രീനെ ഒരു പുരുഷനെ എന്റെ വീട്ടിൽ വരെ കൊടുന്ന് ചോദ്യം ചെയ്തിട്ടുണ്ട്.
ആ എന്താ സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഒരു സ്ത്രീയും ഒരു പുരുഷനും രണ്ട് പോലീസുകാരും മാത്രം, ഒരു SI ഒരു പോലീസുകാരനും. അത് ഏത് കേസാ എനിക്കറിയില്ല. പെരിന്തൽമണ്ണ അവിടുന്ന് ഇവിടുന്ന് പിടിച്ച കേസാണത്. അങ്ങനെ എന്റെ ഷെഡിൽ കൊടുന്ന് ഇവിടെ ഞാൻ ഇപ്പൊ താമസിക്കണ ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്. അപ്പൊ ഇവിടെ കൊടുന്ന് ചോദ്യം പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തോടെ. നമുക്ക് പിന്നെ ശ്രീമോൻ ഉണ്ടാവുമ്പോ ഞങ്ങൾ തന്നെ ശ്രീമോൻ എന്നാ വിളിച്ചിരുന്നത്. മോൻ എന്റെ ഒരു അഞ്ചനെ മാതിരിയാണ് ഞാൻ കണ്ടിരുന്നത്. അപ്പൊ അഞ്ചനും ഞാൻ ഉറ്റ സുഹൃത്തുവിന്റെ ഒരു അഞ്ചനും മാതിരിയാണ് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നൊരു ഇതിൽപ്പെട്ടതായിരുന്നു. എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവനെയും പോയി കാണും, അവന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ വരും. അങ്ങനെ എന്തെങ്കിലും ധനസഹായവും എല്ലാ സഹായങ്ങളും ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഉണ്ടായിരുന്നു. കൂടുതൽ ഒരുപാട് അടുപ്പമുള്ള വ്യക്തിയാണ്. സാമ്പത്തികപരമായിട്ട് പോലെ അനുവദിക്കൂല. രാത്രി ഇവക്ക് ഡ്യൂട്ടി ആണെങ്കിൽ ഇവന് പകലേക്കാരൻ ഡ്യൂട്ടി. പിന്നെ എങ്ങനെ ഓരോ തമ്മിൽ ചേരുക? എന്താ ആത്മഹത്യ ചെയ്യാ? ഓനോട് പറഞ്ഞിരുന്നു ജോലി രാജിവെച്ചത്, അതിന് കുറച്ചു കാലം കൂടി അല്ലേ ഉള്ളൂ റിട്ടയർഡിന്. അപ്പൊ അതുവരെ എങ്ങനെയെങ്കിലും ഉന്തി കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ മനുഷ്യൻ രാവിലെ നേരം പൊളുക്കുമ്പോ കേൾക്കണത് മരിച്ചു എന്നാ. ആ ഓന്റെ വീട്ടിൽ ആ സമയങ്ങളിൽ അന്ന് രാത്രി ഇവിടുന്ന് പോയിട്ട് ഓന്റെ വീട്ടിൽ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അവിടുന്ന് പരിസരവാസികൾ പറഞ്ഞു. അതാരാന്ന് അവിടെ ആരോ എല്ലാവരും തുണക്കാരൻ വീണ്ടും ഉണ്ടായിരുന്നു. ഓൻ പോന്നതിന്റെ ശേഷമാണ് ഓൻ തൂങ്ങി മരിച്ചിട്ടുണ്ട്. അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന്റെ ശേഷമാണ് ഓൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അപ്പൊ എന്തെങ്കിലും കോളോ എന്തെങ്കിലും വന്നതാണോ? അല്ലാതെ ഇപ്പൊ എന്താ പറയാ, താല്പര്യമില്ല ആ വീട്ടുകാർക്ക് ഇത് അന്വേഷിക്കണം എന്ന്. അല്ലെങ്കിൽ അതൊക്കെ പൊത്തെന്ന് പൊന്തും. ജോലി പോയ ആ കുട്ടികൾ പട്ടിണി കിടക്കൂലേ എന്നുള്ള പേടി ആ വീട്ടുകാർക്ക് താല്പര്യമില്ല അന്വേഷിക്കാൻ. ഭാര്യക്കുണ്ട്, ഭാര്യയും പോലീസുകാരത്തിയാണല്ലോ. ഓളെയും ഗതികേട് ഇതേമാതിരി ആവൂലേ, ആ കുട്ടികൾ വലുതാവണ്ടേ എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഇത് കൂടുതൽ. അല്ലെങ്കിൽ ഇത് വെളിപ്പെടുത്താൻ തിരിഞ്ഞാൽ SP എന്നോ കൂട്ടില്ല, അന്ന് തന്നെ കൂട്ടിലാവും. ഞാനൊക്കെ അത് ശ്രദ്ധിക്കണം. അന്നൊക്കെ എനിക്ക് നല്ല ഓർമ്മ ഉണ്ടാവും പറഞ്ഞത്. ഇപ്പൊ 3-4 വർഷമായില്ലേ, കുറെ മറന്നു പോയതാ. അന്നൊക്കെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഓൻ പറഞ്ഞതൊക്കെ ആ റെക്കോർഡ് മാതിരി ഇങ്ങനെ പറഞ്ഞിടും. ആരും ഒരു കംപ്ലൈന്റ് ആരും ഉണ്ടായിരുന്നില്ല, അത് അന്വേഷിച്ചിട്ടില്ല ആ കേസ്. ഞാനൊക്കെ ഓന്റെ സുഹൃത്താണെന്ന് എന്നോ എല്ലാവർക്കും അറിയണതാ. ഇതൊന്നും വന്നിട്ടില്ല. കാരണം അന്ന് തലേന്ന് ഇവിടുന്ന് ഇവിടെ ബാബു എന്ന് പറയുന്ന ഒരാളുണ്ട്, ഇവിടെ ചില്ലറ ക്വാർട്ടർ കൊടുന്ന് ബ്ലാക്കിന് വിൽക്കണേ. ഓന്റെ ഇരുന്നൊരു ക്വാർട്ടർ വാങ്ങിയിട്ട് എൻ്റെ അടുത്ത് വന്ന് രണ്ടെണ്ണം വീശിയിട്ട് അങ്ങ് എത്രയോ സമയങ്ങൾ ഇവിടെ സംസാരിച്ചിരുന്നിരിക്കുന്നു. എത്രയോ സമയം എന്ന് പറഞ്ഞാൽ 8-8:30 മണിയാവും ഇവിടുന്ന് പോകുമ്പോ. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പാണ്ടിയാട് റോട്ടുമ്പോ കൊണ്ടുപോയി വിട്ടിട്ട് ഇനി പോയിക്കോ മോനൊന്നും പറഞ്ഞിട്ട് ഞാൻ പോന്നതാ. അതിന്റെ ശേഷം ഒന്നാണ് വീട്ടിലേക്ക് ഒരാളോന്റെ ഇപ്പം വീട്ടിൽ വരെ ഒരാളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഓന്റെ ആത്മഹത്യ രാവിലെ കേൾക്കുന്നതാണ് ഇത്. 6 മണിക്ക് ഞാൻ കേൾക്കുന്നത് ആത്മഹത്യ ചെയ്ത്. ഞാൻ ചെന്ന് നോക്കിയപ്പോ ഇങ്ങനെ പോലീസുകാരൊക്കെ എത്തിയിട്ടുണ്ട്. ആരോ റൂമിൽ. അപ്പൊ എന്താ നിങ്ങൾ കുടുംബങ്ങളൊന്നും കുറെ കയറാത്തത് ഞാൻ ചോദിച്ചു. അപ്പൊ പോലീസുകാർ കയറണ്ട പറഞ്ഞിട്ടാണ്. ബാല്യാടോ നേരത്തെ തൂങ്ങിയിരിക്കുക, ഒന്നും ഒരു സംസാരം സംസാരിക്കണില്ല. മുഖത്ത് താടിക്ക് കൈ കൊടുത്ത് തൂങ്ങി അങ്ങനെ ഇരിക്കുക എന്നല്ലാതെ ആരെയോട് ഞാൻ സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചു.
കാരണം എനിക്ക് ഭയമായിരുന്നു അന്ന്. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് മുഴുവൻ നമുക്ക് തുറന്നു പറയുന്നു. അവർക്ക് താല്പര്യമില്ല എന്ന് കണ്ടാ പിന്നെന്താ നമ്മൾ കൂടുതലായി സംസാരിക്കേണ്ടത്. ഇപ്പൊ അൻവർ പറഞ്ഞപ്പോ ഞാൻ പറയാ കാരണം ഉണ്ടായത് ഇപ്പൊ അൻവർ അത് പറഞ്ഞപ്പോ എനിക്കും കുറെ സംസാരിക്കാണ്ട്. എന്നോട് കുറെ കാര്യങ്ങൾ അന്നോ പറഞ്ഞിരുന്നു. ഞാൻ അവനോട് ആ ജോലി രാജിച്ച് പോരാൻ വരെ പറഞ്ഞതാണ്. അപ്പൊ ഇനി കുറച്ചാലും കൂടി അല്ലേ ഉള്ളൂ തേങ്ങാന്നും പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോകണം. പാല് പറഞ്ഞാൽ 500 രൂപ കിട്ടും. ഇതെന്തിനാ അവന് ഈ ഇത്ര കഷ്ടപ്പെട്ട് അങ്ങനത്തെ ജോലി ചെയ്യണം?
മാത്രമല്ല, രണ്ട് പശുക്കളെയും കൂടി ഏറെ വാങ്ങിയാൽ മതി.
ഉം, ഉം, ഉം.
കാരണം എന്തിനും നമ്മളെ കൂടെ എല്ലാത്തിനും ഉണ്ടാവുന്ന ഒരു ചെക്കനായിരുന്നു.